വൈക്കം ഹരിത റെസിഡൻസ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണത്തിൻ്റെ ഭാഗമായി വൈക്കം കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡും പരിസരവും ശുചീകരിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചന്ദ്രബാബു എടാടൻ്റെ അധ്യക്ഷതയിൽ കൂടിയ ചടങ്ങിൽ വൈക്കം എംഎൽഎ ശ്രീമതി സി കെ ആശ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ത്തിന്റെ സ്ഥാനവും ആ ഗാന്ധി ജയന്തി ആഘോഷിക്കുമ്പോൾ നമ്മൾ സമൂഹത്തിന് വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നുള്ളൊരു ബോധ്യവും ഈ കുഞ്ഞുങ്ങൾക്ക് കൂടി മനസ്സിലാക്കുന്ന തരത്തിൽ നിങ്ങൾ കുടുംബമായി തന്നെ ഇത്തരത്തിലൊരു ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടതിലുള്ള അഭിനന്ദനങ്ങൾ ഞാൻ ആദ്യം തന്നെ അറിയിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവർക്കും ഗാന്ധി ജയന്തി ആശംസകൾ നേരുന്നു.
അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ശ്രീ ജീവൻ ശിവറാം, secretary Shri P M Santhosh Kumar, joint secretary P Sreesan, treasurer Jinumol Siju, committee അംഗങ്ങളായ S Babu, Amal Dileep, N H Harish, V Nandulal, Vinod Parikkappally, V Muraleedharan, M K Joseph, Ranjumol തുടങ്ങി നിരവധി ഹരിത കുടുംബാംഗങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
K Asha, secretary P M Santhosh Kumar, ATO sir, ഹരിത കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, ഹരിത റസിഡൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ കെഎസ്ആർടിസിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഈ കെഎസ്ആർടിസി തന്നെ തിരഞ്ഞെടുക്കുവാനുള്ള കാരണം, ഗാന്ധിജിയുടെ ജയന്തി ദിവസം ഗാന്ധിജിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ആ ഓർമ്മ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയും ആ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഈ കെഎസ്ആർടിസി തന്നെ ഞങ്ങൾ തിരഞ്ഞെടുത്തത്.
V Vision News, Vaikom.